എല്ലാവർക്കും പാസ്സാവണം, നല്ല മാർക്കോട് വിജയിക്കണം. പക്ഷേ എന്ത് ചെയ്യണം? ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, നേരം കിട്ടണ്ടേ, എന്താ പഠിക്കേണ്ടത്? സോ ഫുൾ ചാപ്റ്റേഴ്സ് ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. ഈ മൂന്ന് പാഠം പഠിക്കുന്നതിൽ ഏറ്റവും എളുപ്പം. കാരണം എന്താ, കുറച്ച് സോ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇങ്ങോട്ട് വരാം.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആ ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ പോരാ, ആ പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ വിജയിക്കാൻ പറ്റുമെന്നുള്ളതും പരീക്ഷ എഴുതുന്നതിനെ കുറിച്ചും പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റിസൾട്ട് വന്ന് റിസൾട്ടിൽ എല്ലാ കുട്ടികൾക്കും വിജയിക്കാൻ സാധിച്ചു. വെറുതെ വിജയമല്ല, നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റി. ആ ഒരു കാര്യത്തെ നമ്മളൊരു കരക്ക് അടുപ്പിച്ചു. നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ സേഫ് ആക്കിയിട്ട് നമ്മൾ ലാൻഡ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. സോ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ നമ്മോട് ചോദിക്കുക, സാർ ഒക്ടോബർ ബാച്ചിന് വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് എന്താ ഒന്നും പറഞ്ഞു തരാത്തത്, ഞങ്ങൾക്കുള്ള ക്ലാസ്സുകൾ എവിടെ, ഞങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഇല്ലേ? അപ്പോൾ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേ സ്ട്രാറ്റജി പോകാൻ പറ്റില്ല. നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ വരുമ്പോൾ പുതിയ പുതിയതായിട്ടുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ അപ്ഗ്രഡേഷൻ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ ഓരോ കോഴ്സും ഓരോ ബാച്ചും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് വേണ്ടിയിട്ട് ഇതാ പുതിയൊരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളോട് ഒരു കഥ ചൊല്ലട്ടുമാ. ഇപ്പോ നമ്മൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോട് വേണ്ടിയിട്ട് ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, പഠിക്കണം, പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പാസ്സാവണം, എല്ലാവർക്കും പാസ്സാവണം, നല്ല മാർക്കോട് വിജയിക്കണം. പക്ഷേ എന്ത് ചെയ്യണം? അതേക്കാൾ എൻ്റെ മുമ്പിലുള്ള എല്ലാ കുട്ടികളും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് പറഞ്ഞതിന് മുമ്പായിട്ട് നിങ്ങളുടെ മുമ്പുള്ള ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കുട്ടികളോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നു, ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്തോ, ഇത് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തൊണ്ണൂറ് മാർക്ക് ഒരു സബ്ജക്റ്റിൽ തൊണ്ണൂറ് മാർക്കിന്റെ മുകളിൽ ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് സ്റ്റഡി പ്ലാൻ കൊടുത്ത് അവർക്ക് ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ആ കുട്ടികളെ വിജയത്തിലൂടെ എത്തിച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കുട്ടികളൊക്കെ അത്രയും സന്തോഷത്തിലാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് നമ്മുടെ ബാസിന്ന് എൻ്റെ ക്ലാസ്സുകളിലൂടെ പാസ്സാവാൻ പറ്റിയെന്നുള്ള ഒരുപാട് കുട്ടികൾ പറഞ്ഞത് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം. ആ ഒരു എനർജിയിലാണ് ഇന്ന് ഞാൻ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും വലിയ വലിയ കാര്യങ്ങളാണ്. നമ്മൾ ഓരോ സീസണുകളിൽ വരുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വിജയം മാത്രമാണ്, നമുക്ക് തോൽവി എന്ന സംഭവമില്ല. ആ വിജയം മാത്രം പോരാ, ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നൂറിൽ നൂറ് മാർക്കും കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി അഞ്ച് കുട്ടികൾ വേറൊരു കാര്യത്തെക്കുറിച്ച് ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, നേരം കിട്ടണ്ടേ, എന്താ പഠിക്കേണ്ടത്, ഐഡിയ അല്ല, ബുക്ക് കുറെ വന്നു, ഒരു രക്ഷയില്ല സാറേ, എന്താണ് കൺഫ്യൂഷൻ, സയൻസോ കോമേഴ്സോ ഹ്യൂമാനിറ്റീസോ S S L C whatever it is, Don't get tensed. Okay, നിങ്ങൾ അതിനെക്കുറിച്ച് ടെൻസ്ഡ് ആവേണ്ട ആവശ്യമില്ല. ദാ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, ഇത് കാണുന്ന വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി മുതൽ നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്നത് വരെ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും വിജയിക്കണം. സോ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. നമ്മൾക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, നമ്മൾ കൊടുക്കുന്ന കുറച്ച് സമയം ഏറ്റവും എഫക്റ്റീവായിട്ട്, പ്രൊഡക്റ്റീവായിട്ട്, ഔട്ട്പുട്ട് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാനിലോട്ടൊന്ന് നോക്കാം. ഇപ്പൊ നോക്കൂ, സ്റ്റഡി പ്ലാനിനെ കുറിച്ച് പറയാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സ്റ്റഡി പ്ലാനിനെ കുറിച്ച് പറയാണ്. സോ ഇപ്പൊ എൻ്റെ കുട്ടികൾ സ്റ്റുഡൻസ് ഇപ്പോൾ, അതായത് ഞാൻ ഈ പ്ലാൻ പറയുന്നതിന് മുമ്പ് before okay before my study plan എൻ്റെ കുട്ടികളുടെ കറണ്ട് സ്റ്റാറ്റസ് ആണ് ഞാൻ പറയുന്നത്. പഠനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ വെറുതെ അല്ല. കഴിഞ്ഞ ബാച്ച് ഒക്ടോബർ ട്വന്റി ഫോറിനെ സേഫ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ ലാൻഡ് ചെയ്യിപ്പിച്ച് അവരെ ഒരു കട കരക്ക് അടുപ്പിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. സോ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവില് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ, എന്ത് വലിയ പ്രശ്നമായിക്കോട്ടെ, ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തോളൂ, നമ്മളത് സോർട്ട് ചെയ്യും. ഓക്കെ, ഇനി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണ്ട. ഇന്ന് മുതൽ ലാസ്റ്റ് വരെ റിസൾട്ട് വരുന്നത് വരെ നമ്മുടെ ഒരു ഒരു ഗൈഡൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോ നമ്മുടെ സ്റ്റഡീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ല സാറേ, ഒന്നും പഠിച്ചിട്ടില്ല, സ്റ്റാർട്ടേ ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ പഠിച്ചു, സ്റ്റാർട്ട് ചെയ്തു, ഓക്കെ, ഓൾമോസ്റ്റ് സ്റ്റഡി, കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇനി വെൽ പ്രിപ്പയർഡ്, നന്നായിട്ട് പഠിച്ചു. ഇങ്ങനെ നാല് കാറ്റഗറിയിലായിരിക്കും എൻ്റെ കുട്ടികൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബാസിന്റെ സ്റ്റഡി പ്ലാൻ വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അങ്ങനെ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. സോ ഒന്നും പഠിക്കാത്ത ആളുകൾക്കും പഠിച്ചു തുടങ്ങിയവർക്കും പഠിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയവർക്കും ഫുൾ പഠിച്ചവർക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് നയൻറ്റി പ്ലസ് മാർക്ക് അഷ്യൂർ ചെയ്യാണ് ഓരോ സബ്ജക്ട്സിലും കിട്ടാം. ഞാൻ ജസ്റ്റ് പാസ് അല്ല പറയുന്നത്, പാസ് ആണെങ്കിൽ എല്ലാവർക്കും അമ്പത് ശതമാനം മുകളിലോട്ട്, അല്ലെങ്കിൽ വേണ്ട മുപ്പത്തിമൂന്ന് aggregate mark, thirty three percentage ആണ് പാസ് മാർക്ക്. സോ ഈ thirty three percentage pass mark ഈ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും കിട്ടണം. ഫിഫ്റ്റി മാർക്കിന്റെ മുകളിൽ, അമ്പത് ശതമാനത്തിന് മുകളിൽ എല്ലാവരും കയറണം. നയൻറ്റി പ്ലസ് മാക്സിമം നമുക്ക്, അതാണ് നമ്മുടെ ലക്ഷ്യം. Our target is ninety plus per subject. N I O S course ആണ്. നമ്മൾ വ്യത്യസ്ത ഏജിലുള്ള ആളുകളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പരിമിതികളൊക്കെ ആരെങ്കിലൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ നമ്മൾ പറയില്ല. കാരണം എന്താ, നമ്മളിവിടെ ചരിത്രം വീണ്ടും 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 ആവർത്തിക്കുകയാണ്. എല്ലാ കുട്ടികളും എത്ര ഏജുള്ള ആളുകളെയും നമ്മൾ ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡ് നമ്മുടെ സ്ട്രാറ്റജിയിലൂടെ പാസ്സാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം കൊണ്ടുവരുന്ന, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്ന ആ സ്ട്രാറ്റജി വർക്കൗട്ട് ആയിട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത്രയും വലിയൊരു വിജയം ഇവിടെ നേടാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ടെൻഷൻ അടിക്കണ്ട, അങ്ങോട്ട് ഉറപ്പിച്ചോളൂ, നമ്മൾ ഈ ഏപ്രിൽ ട്വന്റി ഫൈവ് എക്സാമിനേഷൻ ആണ് തൂക്കും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുക, ഈ ഒരു ഡിഫറൻസ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ജസ്റ്റ് പാസ്സാവാനോ അല്ലെങ്കിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ ഒരു ഫുൾ ചാപ്റ്റേഴ്സ്, ഒരു ഫുൾ സിലബസ് നമുക്ക് ഇരുന്ന് പഠിക്കാനുള്ള സമയമൊന്നും ഇനിയില്ല. ഇപ്പൊ ഇതേതാ മാസം? ജനുവരിയാണ്. ഒരു ഫെബ്രുവരി മാർച്ച് രണ്ട് മാസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. സോ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ എല്ലാ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ പഠിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. സോ ടാർഗറ്റ് ചെറിയ ടാർഗറ്റ് ഒന്നല്ല, നല്ല വലിയ ടാർഗറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളതിനെ ചെറുതാക്കിയിട്ട് നമ്മളതിനെ സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു മീഡിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഷോർട്ട് ചെയ്തിട്ടുള്ള സിലബസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. Then നമ്മൾ അതിനെ തന്നെ കുറച്ചുകൂടി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി ചുരുക്കി ചുരുക്കി ചുരുക്കിയിട്ട് ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ ഏതാണോ അതിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഈ പരീക്ഷയ്ക്ക് അടുക്കുന്ന നേരത്തെ നമ്മുടെ ഒരു ബാസിൻ്റെ റിവിഷൻ അല്ലെങ്കിൽ നമ്മുടെ ബാസിൻ്റെ ഒരു ക്രാഷ് ഉണ്ടായിരിക്കും. സോ അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ നമ്മൾ മാക്സിമം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുക. Then finally നമ്മുടെ ക്യു ആൻഡ് എ കണ്ടന്റും മോഡൽ എക്സാമും കണ്ടക്ട് ചെയ്ത് നമ്മൾ ഈ കോഴ്സ് വൈൻഡപ്പ് ചെയ്യും. സോ എന്നിട്ട് നമ്മൾ പോയിട്ട് പരീക്ഷ എഴുതും. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി സ്റ്റുഡൻസ് ഇൻ ബാസ്, നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ കുട്ടികൾക്ക് എനിക്ക് അഷ്യൂർ ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാച്ച് നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫോളോ അപ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇന്ന് മുതൽ നമ്മൾ നോക്കുകയാണ്. നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരിക്കലും ഫുൾ ചാപ്റ്റേഴ്സിലോട്ട് നമ്മൾ പോകുന്നില്ല. ഓക്കെ, നമുക്ക് ഫുൾ ചാപ്റ്റേഴ്സ് വേണ്ട, കാരണം അത് പഠിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് കുട്ടികൾക്ക് പാഠങ്ങൾ ഫുള്ള് പഠിക്കണ്ടെന്ന് പറയാൻ കാരണം ഇത് ഫുള്ള് ഇരുന്ന് പഠിച്ചാൽ ഫുൾ മാർക്ക് കിട്ടുന്ന ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ ജയിക്കുന്ന ഉറപ്പുണ്ടോ? കാരണം എന്താ, അതിലെവിടെ എന്തൊക്കെ എവിടുന്ന പരീക്ഷയ്ക്ക് ചോദിക്കുക എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിട്ട് ആ അറിയുന്ന ഭാഗങ്ങൾ അല്ലേ, അതല്ലേ ഏറ്റവും നല്ലത്. ഇപ്പൊ നോക്കൂ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, പക്ഷെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത് ഇതും ഇതും മാത്രമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എൻ്റെ കുട്ടികൾ ഈ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ അവർക്ക് എന്ത് ചെയ്തു, ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, ഇത് കാണാതെ ഫുള്ളായിട്ടിരുന്ന് പഠിച്ചാലും മാർക്ക് കിട്ടും. പക്ഷെ അവർ സമയം എവിടേക്ക് മാറ്റി വെക്കേണ്ടി വരും, ഇത് പഠിക്കാനും ഇത് പഠിക്കാനും ഇത് പഠിക്കാനും ഇത് പഠിക്കാനും ഇതൊക്കെ പഠിക്കാനുള്ള സമയം മാറ്റി വെക്കുമ്പോൾ ഇതിന്റെ പ്രയോറിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എന്താണ് ബാസിന്റെ അല്ലെങ്കിൽ എൻ്റെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ, പരീക്ഷയ്ക്ക് വരുന്ന വരാൻ സാധ്യതയുള്ള ഏറ്റവും പോസിബിലിറ്റി ക്രൈറ്റീരിയ ഉള്ള പാഠഭാഗങ്ങൾ ഓരോ സബ്ജക്റ്റിന്റെയും, അതിപ്പോ സയൻസിൽ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ മാത്സോ കമ്പ്യൂട്ടർ സയൻസോ ഇംഗ്ലീഷോ മലയാളമോ ബിസിനസ് സ്റ്റഡീസോ അക്കൗണ്ടൻസി പൊളിറ്റിക്സോ കമ്പ്യൂട്ടർ സയൻസോ എക്കണോമിക്സോ, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ സോഷ്യോളജി പൊളിറ്റിക്സ് ഹിസ്റ്ററി, അതല്ലാന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൽ social science science and technology mathematics data entry, ഏത് പേപ്പർ ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന ഈ രണ്ട് ഭാഗങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കണ്ടെന്ന് പറയുന്ന ലക്ഷ്യം മനസ്സിലായോ? നമുക്കുള്ള സമയം, നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് ജോലി ചെയ്യുന്ന ആളുകളാണ്, വീട്ടു അമ്മമാരാണ്, അതേപോലെ അത്രയും കുറച്ച് സമയം മാത്രം ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ തയ്യാറാണ്, അല്ലെ അതിനു വേണ്ടി അത്ര സമയം നമ്മളെ കയ്യിലുള്ളൂ എന്ന് പറയുന്ന ആളുകളാണ് എൻ്റെ വിദ്യാർത്ഥികൾ. നമ്മൾ ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് എത്തുമ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലേ, ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളുടെ സ്റ്റാറ്റസ്. ഒന്നും പഠിക്കാത്തവരായിരിക്കും ഭൂരിഭാഗം എൻ്റെ മുമ്പിൽ ഉണ്ടാവുക, എന്തൊക്കെയോ അവിടെയും ഇവിടെയൊക്കെ കേട്ടെന്ന് പറയുന്ന ആളുകളായിരിക്കും അടുത്തൊരു സെക്ഷൻ ഉണ്ടാവുക. ഫുള്ളായിട്ടിരുന്ന് പഠിച്ചു വരുന്ന ആളുകൾ വളരെ ചെറിയൊരു ഒരു ഒരു മൈനോറിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളിത് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു തന്നെ. അപ്പൊ ഇനി ഇത് ഫോളോ ചെയ്താൽ മതി. നമ്മളിതാ ഈ പരീക്ഷയ്ക്ക് വരുന്ന രണ്ട് ഭാഗങ്ങൾ അത് മാത്രമേ ഏതാന്നുള്ള ഓരോ സബ്ജക്റ്റിലും അത് ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് ഓരോ സബ്ജക്റ്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്, ഓക്കെ, ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് തന്നെ പരീക്ഷയ്ക്ക് വരുന്ന നാല് ടോപ്പിക്സ്, നാല് ടോപ്പിക്സ് പറഞ്ഞാൽ ഫോർ ടോപ്പിക്സിൽ ഫോർ കണ്ടന്റുകൾ. ആ ഫോർ കണ്ടന്റുകൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് ആ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഏത് ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഫുൾ ചാപ്റ്റേഴ്സ് ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല, ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. ഈ ബൈഫർക്കേറ്റഡ് സിലബസിലും തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏറ്റവും മാർക്ക് വെയിറ്റേജ് ഉണ്ട്. ഇതിനൊക്കെ ഒരു മാർക്ക് വെയിറ്റേജ് ഉണ്ട്. മുപ്പത് മാർക്ക് ഇത്ര, ഇരുപത് മാർക്ക് ഇത്ര, നാൽപ്പത് മാർക്ക്, അങ്ങനെ ഒരു മാർക്ക് വെയിറ്റേജിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പത്ത് പാഠം എടുക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു മൂന്ന് പാഠങ്ങളിൽ നിന്നേക്കാരം ഒരു മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരിക. ബാക്കി ഏഴ് പാഠത്തിനും കൂടെ ആയിട്ട് ആയിരിക്കും ചിലപ്പോൾ നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പാഠം പഠിച്ചാൽ നമുക്ക് മുപ്പത് മാർക്ക് കിട്ടും. ഏഴ് പാഠം പഠിച്ചാലേ നമുക്ക് നാൽപ്പത് മാർക്ക് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പാഠം പഠിക്കുന്നതല്ലേ ഏറ്റവും എളുപ്പം. കാരണം എന്താ, കുറച്ച് സമയം കൊണ്ട് നമ്മൾ പഠിക്കുന്ന ആ മൂന്ന് ചാപ്റ്ററിൽ നമുക്ക് മുപ്പത് മാർക്ക് കിട്ടുകയാണ്. പക്ഷേ ആ ചാപ്റ്റർ ഏതൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ ഞാനിവിടെ ഈ ഒരു കാര്യം സ്റ്റഡി പ്ലാൻ പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാപ്റ്റർ പറയുന്നത് എന്താ, മാർക്ക് വെയിറ്റേജ് അനുസരിച്ചിട്ടാണ്. ആ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്കിന് ആ ഒരു ഒരു ചോദ്യമാണ് വരിക, അല്ലെങ്കിൽ ആ ഒരു പാഠത്തു നിന്നാണ് ചോദ്യം വരിക എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് എൻ്റെ കുട്ടികൾക്കൊക്കെ തൊണ്ണൂറ് പ്ലസ് മാർക്ക് നേടാൻ പറ്റുന്നത്. അല്ല അതിൽ മായോ മാന്ത്രികതോ അല്ലെങ്കിൽ വേറൊരു മായാജാലമൊന്നുമില്ല. ഇത് പക്ക theoretical and calculative and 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 determined ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എൻ I ഒസിന്റെ സിലബസിനെ അങ്ങോട്ട് കീറി മുറിച്ച് അതിനങ്ങ് ഡിഗ് ചെയ്തിട്ട് അവരെങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവരുന്നത്, ഏത് പാഠത്തിനാണ് അവർ ക്വസ്റ്റ്യൻസ് കൊണ്ടുവരുന്നത്, ഏത് പാഠത്തിന് എത്ര മാർക്കിനാണ് കൊണ്ടുവരുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്നൊക്കെ കണ്ടന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഇത് പഠിക്കൂ, നിങ്ങൾ അത് പഠിക്കൂ, ഇത് പഠിക്കണ്ട, ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസിയാണ്. കാരണം എന്താ, അവർക്ക് ആ വരുന്ന ഭാഗങ്ങൾ മാത്രം നോക്കിയാൽ മതി. സോ ഇതാണ് strategy. This is successful strategy. അതല്ലാതെ ഇവിടെ ഒന്ന് പഠിച്ചിട്ട് നമുക്ക് മായാജാലമൊന്നും സംഭവിക്കണില്ല. നമ്മൾ ചെയ്ത് വെക്കുന്ന ആ ഒരു എഫേർട്ടിന് തന്നെയാണ് ഔട്ട്പുട്ട് കിട്ടുന്നത്, വെറുതെ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏത് വരും, ഏത് പാഠം ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയും. ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും, ആ മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയമുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഈ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിച്ചിട്ട് സിമ്പിളായിട്ട് ഫുൾ മാർക്ക് നേടാൻ പറ്റും. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പുതിയ question paper pattern, Q and പുതിയ പാറ്റേൺ ആണ്. ഈ പാറ്റേൺ തന്നെ നമ്മുടെ objective bank very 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 important ആണ്. നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക്. ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും M C Q, F I B, match following, true or false, ഇങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. പോസിബിലിറ്റീസ് ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും അതിൽ കൊടുക്കുന്നുണ്ട്. സോ അത് തന്നെയായിരിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ അത് ഈസിയാണ്. അത് മാത്രമല്ല, ഓരോ പരീക്ഷ കഴിയുമ്പോഴും നമ്മൾ ആ ഒരു പാറ്റേൺ, ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിനെ അപ്ഡേറ്റ് ചെയ്യും. അതായത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ ബാങ്ക് വെച്ചിട്ടല്ല ഇപ്രാവശ്യം നമ്മൾ പഠിപ്പിക്കുന്നത്, കഴിഞ്ഞ പാറ്റേൺ ഒബ്ജക്റ്റീവ് കണ്ടന്റ് വെച്ചിട്ടല്ല ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ അപ്ഡേറ്റഡ് കണ്ടന്റ് ആണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അതെങ്ങനെ നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ഒക്ടോബറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമ്മൾ സോർട്ട് ചെയ്തിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ പ്രയോറിറ്റി നമ്മൾ പ്രയോറിറ്റി ലിസ്റ്റ് മാറ്റിയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ഈ ഒരു ഈ ഒരു സ്റ്റഡി പ്ലാൻ ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒബ്ജക്റ്റീവ് ബാങ്കും ക്യൂ ആൻഡ് ബാങ്കും ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലൊന്നും ഒരു മാർക്കും നിങ്ങൾക്ക് ലോസ് ആവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കണ്ടില്ലേ ഏറ്റവും കൂടുതൽ മാർക്കിൻ്റെ കുട്ടികൾക്ക് നേടിയ എന്താ, ഞാൻ കൊടുത്ത ഒബ്ജക്റ്റീവ് ബാങ്കും ഞാൻ കൊടുത്ത ആ ഒരു ക്യൂ ആൻഡ് കണ്ടന്റും മാത്രം പഠിച്ചിട്ട് കുട്ടികൾ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറയാണ്, സാറേ ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു, ജസ്റ്റ് സാറ് പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ മാത്രം നോക്കി, ആ ഒരു മെറ്റീരിയൽ മാത്രം നോക്കിയിട്ടാണ് ഇത്രയും വലിയ മാർക്ക് നേടിയെന്നുള്ളത്. അത് സത്യമാണ്, അതാണ് അതിൻ്റെ റിയാലിറ്റി, അത്രേ ഉള്ളൂ. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഇത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല, രണ്ട് വർഷം പഠിക്കാനുള്ള സമയമല്ല, നമുക്കിനി വെറും ഒരു മാസം ഒന്നര മാസം കൊണ്ട് ഇത് ഫുള്ള് തീർക്കണം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പോകേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് റിയലൈസ് ചെയ്തിട്ട് അത് ഇമ്പോർട്ട് ചെയ്തിട്ട് അതിനെ അതിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അതിൽ നമ്മൾ പഠിച്ച് വിജയിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ എൻ്റെ കൂടെ പഠിക്കുക, സ്റ്റഡി വിത്ത് ആദിൽ ബാസ്, എൻ്റെ കൂടെ പഠിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇന്ന് മുതൽ ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തു, അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ എല്ലാ സ്ട്രാറ്റജീസും പരീക്ഷയ്ക്ക് എങ്ങനെ എഴുതി വെക്കണം, ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ വായിക്കണം, ആ ക്വസ്റ്റ്യൻ വായിച്ച് എങ്ങനെ അതിൻ്റെ ആൻസർ എഴുതണം, അത് എങ്ങനെ എഴുതണം, നമുക്ക് അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നമുക്ക് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ നമ്മൾ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബാസിന്റെ ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ ജൈത്ര യാത്ര തുടരാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വരിക. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് എക്സാം രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു ഈ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് തരികയാണ്. സോ ഇതിൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വരികയാണെന്നുണ്ടെങ്കിൽ don't worry, any time you can ask me any doubts. ഈ ഒരു N I O S orient ചെയ്ത് April twenty five exam orient ചെയ്ത് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. എല്ലാ ഡൗട്ട്സും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാനെ കുറിച്ച് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നുണ്ട്. സിമ്പിളാണ്, ഈ പറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കുറച്ച് സമയം, ഒരു ദിവസം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മാത്രം നിങ്ങൾ നമുക്ക് വേണ്ടി നൽകിയാൽ മതി. ആ ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നൂറ് മാർക്ക് നേടാനുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതി പാസ്സാവാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു സ്റ്റഡി പ്ലാനിലോട്ട് വരുമ്പോൾ ഏറ്റവും സിമ്പിളാണ്, ഒരു ഡയറക്ഷൻ ഉണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെ കപ്പിത്താനായിട്ട് ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട്. ഇനി നമ്മൾ ഇത് ഇറങ്ങപ്പോഴാ നിങ്ങളുടെ റിസൾട്ട് വന്ന് നിങ്ങളൊക്കെ വിജയിച്ചു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിനെ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതുവരെ നിങ്ങളുടെ കൂടെ എല്ലാത്തിലും ഏത് ടഫ്നെസ്സിലാണെങ്കിലും ഈസിനെസ്സിലാണെങ്കിലും നമ്മൾ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ എക്സാം നോക്കുകയാണെങ്കിൽ ഹാർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, മീഡിയം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ഈസി ആയിട്ടുള്ള വെരി ഈസി ആയിട്ടുണ്ടാവും. ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വരിക. പക്ഷേ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർഡ് ക്വസ്റ്റ്യൻ വന്നാലും ഒരു ഈസി ക്വസ്റ്റ്യൻ വന്നാലും എല്ലാതും നമുക്ക് ഒരേപോലെ ആക്കി തരാം. നമ്മളൊരു ഒരു ഈക്വലൈസ് ചെയ്തിട്ടാണ് നമ്മൾ പോവുക. കാരണം നമുക്കെന്താ, ഇതിപ്പോൾ ഈ ഫുള്ളായിട്ട് ഇരുന്ന് എഴുതാൻ കഴിയുന്ന ആളുകളുണ്ടാവും, എഴുതാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും, തലയിലോട്ട് കയറ്റാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും, പെട്ടെന്ന് ക്ലിക്ക് ആവുന്ന ആളുകളുണ്ടായിരിക്കും. സോ എല്ലാവരും നമ്മുടെ വിദ്യാർത്ഥികളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ കൊണ്ടുവരുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. സോ മക്കളെ, ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഇത് മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഫുൾ ചാപ്റ്റേഴ്സിലോട്ട് പോവാതെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഏതാന്നുള്ളത് നോക്കുക, അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, പിന്നെ ഒബ്ജക്റ്റീവ് കണ്ടന്റുകൾ യൂസ് ചെയ്യുക, question and answers bank use ചെയ്യുക, അതിൽ നമ്മൾ വരുന്ന ആ സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടായിരിക്കും വിചാരിക്കുക. അപ്പോൾ എല്ലാവരും എന്താ ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കായിട്ട് ഞാനിവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞ നമ്മുടെ സ്റ്റഡി പ്ലാനെ കുറിച്ചിട്ടാണ്. ഇതെല്ലാം എങ്ങനെയാണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് പഠിക്കുക, സാറ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന് വേണ്ടി വരില്ല എന്നൊക്കെ ചോദിച്ചു. ദാ ഒഫീഷ്യലി ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുന്നു. ഇനി മുതൽ നമ്മൾ ഏപ്രിൽ ട്വന്റി ഫൈവിന് പിന്നാലെ ഉണ്ടായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.